ഏ ഗൈസ്, ചില സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ഉണ്ടാക്കാൻ തോന്നുന്നു പറയില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. വേറെ ഒന്നുമല്ല, അവക്കാഡോ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ബെസ്റ്റ് ചമ്മന്തി. നമ്മൾ നോർമലി അതിനെ പറയുന്നത് ഗുക്കാമോളി എന്നാണ്. ഇതിന്റെ എക്സാക്ട് പ്രൊണൗൺസിയേഷൻ ഇതാണെന്ന് എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ്. സംഭവം ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് റിപ്പീറ്റഡ്ലി ഉണ്ടായിക്കൊണ്ടിരിക്കും. അത്രയും ടേസ്റ്റാണ് ഈ ഐറ്റത്തിന്. ഞാൻ ഇതിന്റെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കണം എന്ന് തോന്നൂല. എസ്പെഷ്യലി മല്ലിച്ചപ്പൊക്കെ നമുക്ക് അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ചില ആളുകൾക്കെങ്കിലും മല്ലിയില അത്ര ഫ്ലേവർ ഇഷ്ടമല്ല. എന്നെ പോലെ മല്ലിയില ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തൊക്കെ. കുറച്ചും കൂടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ പകുതി കൂടി നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. കാരണം തക്കാളി അത്ര പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ നമുക്ക് നാരങ്ങ നീരോട് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. സത്യത്തിൽ ഈ അവക്കാഡോ ഫ്രൂട്ട് വെറുതെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല. കാരണം ഒരു വികാരമില്ലാത്തൊരു ഫ്രൂട്ട് തന്നെയാണ് അവക്കാഡോ. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ശരിക്കും അവക്കാഡോന്റെ എക്സാക്ട് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കുറെ ആളുകൾ ഈ ഒരു ഐറ്റത്തിനെ അവക്കാഡോ ടോസ്റ്റ് എന്നും പറയുന്നുണ്ട്. Because bread ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പക്ഷെ എന്താണ് സംഭവം അടിപൊളിയാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം കേട്ടോ.